സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം ജൂൺ രണ്ട് ആലപ്പുഴയിൽ വെച്ച് നടക്കും. പാഠപുസ്തക പ്രകാശനവും സംസ്ഥാനതല വിതരണ ചടങ്ങും ഏപ്രിൽ ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് മന്ത്രി ശിവൻകുട്ടി അറിയിച്ചു.
പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളുടെ പ്രകാശനവും അതിൻ്റെ സംസ്ഥാനതല വിതരണ ഉദ്ഘാടനവും ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കോട്ടഹിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുന്നതാണ്. അപ്പോൾ സ്കൂൾ ജൂൺ മാസം രണ്ടാം തീയതിയാണ് സ്കൂളിൻ്റെ പ്രവേശനോത്സവം ആരംഭിക്കുന്നത്.
പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളുടെ പ്രകാശനവും സംസ്ഥാനതല വിതരണ ഉദ്ഘാടനവും ഏപ്രിൽ മാസം ഇരുപത്തിമൂന്നിന് സംഘടിപ്പിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ നടക്കുന്ന ചടങ്ങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം ജൂൺ രണ്ട് ആലപ്പുഴയിൽ വെച്ച് നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം പരിഷ്കരിച്ച ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളും ഈ വർഷം പരിഷ്കരിക്കുന്ന രണ്ട്, നാല്, ആറ്, എട്ട് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്യും. ആകെ മൂന്ന് കോടി എൺപത് ലക്ഷം പാഠപുസ്തകങ്ങളാണ് വിതരണം ചെയ്യുകയെന്നും ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ തെരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകൾ പാഠപുസ്തകത്തിലാക്കിയതിന്റെ പ്രകാശനവും ചടങ്ങിൽ നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനം, തിരുവനന്തപുരം.